എൻ I ടിയിലേക്കുള്ള K S U മാർച്ചിൽ സംഘർഷം.
ഷൈജ ആണ്ടവനെ
ഷൈജാണ്ട്
ഡീനായി നിയമിച്ചതിൽ പ്രതിഷേധിച്ചുള്ള കെ എസ് യു മാർച്ചിലാണ് സംഘർഷം. കെ എസ് യു പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് വാഹനങ്ങളിലേക്ക് മാറ്റുകയാണ്. അവിടെ നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളാണ് കാണുന്നത്.
അതെ, ഗോഡ്സെയെ പ്രകീർത്തിച്ച വ്യക്തിയാണ് ഷൈജ ആണ്ടവൻ.
അപ്പോൾ
അതിന് പിന്നാലെയാണ് അവരെ ഡീനായി നിയോഗിച്ചത്. ഇതിലാണ് വലിയ പ്രതിഷേധമുയർന്നത്. കോഴിക്കോട്
സീനിയോറിറ്റി മറികടന്നാണ് നിയമനം എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധം ക്യാമ്പസിലേക്ക് നടക്കുന്നത്.
വലിയ പ്രതിഷേധമുയർത്തുമെന്ന് മുൻപ് തന്നെ കെ എസ് യു അറിയിച്ചിരുന്നതാണ്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അറസ്റ്റ് ചെയ്ത് നീക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായതെന്ന് നമുക്ക് ഷഹദ് റഹ്മാനോട് ചോദിച്ചറിയാം. ഷഹദ്, എത്രത്തോളം വലിയൊരു പ്രതിഷേധമാണ് അവിടെ ഉള്ളത്? ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ മാറ്റുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രതാ, വലിയ രീതിയിലുള്ള ഒരു അക്രമത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. അതായത് കുറഞ്ഞ കെ എസ് യു പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം, ഇവിടെ ഉണ്ടായിരുന്ന പ്രൊഫസർ ഷൈജ ആണ്ടവന് സ്ഥാനക്കയറ്റം നൽകി. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് കെ എസ് യു പ്രവർത്തകരുടെ ഒരു മാർച്ച് ഇപ്പോൾ ഈ എൻ ഐ ടി ആസ്ഥാനത്തൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ പോലീസ് ഈ മാർച്ച് തടയുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ കെ എസ് യു പ്രവർത്തകർ പോലീസിനെ അസഭ്യം പറഞ്ഞു. അതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. പിന്നീട് അത് അക്രമങ്ങളിലേക്ക് കടക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് കുറഞ്ഞ കെ എസ് യു പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ അസഭ്യം പറയുകയും പോലീസിന് നേരെ കയ്യേറ്റ കയ്യേറാൻ അല്ലെങ്കിൽ പോലീസിന് നേരെ കയ്യേറ്റ ശ്രമം കൂടി നടന്ന ഘട്ടത്തിലാണ് പിന്നീട് ഇത് സംഘർഷത്തിലേക്ക് പോവുകയും പോലീസ് ലാത്തി വീശുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും എൻ ഐ ടിക്ക് മുൻപിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ പിതാവിനെ വിളിച്ചു എന്ന ഒരു കാരണം, ആ കാരണത്തിൽ പോലീസും വലിയ രീതിയിൽ പ്രൊവോക്ഡായി. പിന്നീട് പോലീസ് വളഞ്ഞിട്ട് അടിക്കുകയായിരുന്നു. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളൊക്കെ ഗോഡ്സേക്ക് സംരക്ഷണം കൊടുക്കുന്ന ആളുകളാ. ഗോഡ്സൊക്കെ വേണ്ടിയിട്ട് പണിയെടുക്കാം, ഗോഡ്സൊക്കെ വേണ്ടി പണിയെടുക്കാം. മനസ്സിലാക്കോ? മനസ്സിലാക്കോ? ഗോഡ്സേക്ക് വേണ്ടിട്ട് ഗോഡ്സേക്ക് വേണ്ടി നിങ്ങളൊക്കെ പണിയെടുക്കുന്നത്. നിങ്ങളൊക്കെ നിങ്ങൾ ഗോഡ്സേക്ക് വേണ്ടി പണിയെടുക്കുക. മനസ്സിലാക്കോ? ഗോഡ്സേക്ക് വേണ്ടി ഞങ്ങൾ മാന്യമായി സമരം ചെയ്ത മാന്യമായി സമരം ചെയ്ത ആളുകളാ. മാന്യമായിട്ട് ഞങ്ങൾ സമരം ചെയ്ത് ഇവിടെ സംസാരിക്കാൻ വന്ന ഇവിടെ സംസാരിക്കാൻ വന്ന ആ ഞങ്ങളെ അടിച്ചോടിക്കും നിങ്ങൾ.
ഷഹദ, ഈ കെ എസ് യു പ്രവർത്തകർ പോലീസുമായി തർക്കിക്കുന്നുണ്ട്.
പോയി
എന്താണ് അവർ പറയുന്നത്?
അതൊരു സംഘർഷം വീണ്ടും.
ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെ എസ് യു പ്രവർത്തകർ അതായത് സംഘടിച്ച് എത്തുകയായിരുന്നു. മുൻകൂട്ടി പ്രഖ്യാപിച്ച മാർച്ചുമായിരുന്നു മുൻകൂട്ടി പ്രഖ്യാപിച്ച മാർച്ചുമായിരുന്നു. പക്ഷേ ഈ കെ എസ് യു പ്രവർത്തകർ പോലീസിന് നേരെ അസഭ്യം പറഞ്ഞു എന്ന കാരണത്താൽ പോലീസ് ലാത്തി വീശുകയായിരുന്നു, അല്ലെങ്കിൽ അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഘട്ടത്തിൽ പോലീസ് ലാത്തി വീശുകയായിരുന്നു. ഇപ്പോൾ അത് നേരത്തെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇതിന് പുറകെ എസ് എഫ് ഐ പ്രവർത്തകരുടെ മാർച്ചും ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കൂടാതെ രാത്രിയോട് കൂടി എം എസ് എഫ് പ്രവർത്തകരുടെ മാർച്ചും ഉണ്ടാവും. ഇതിന്റെയൊക്കെ ആധാരം എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഈ ഗോഡ്സെയെ പ്രകീർത്തിച്ച അതായത് പ്രകീർത്തിച്ച പ്രൊഫസർ ഷൈജ ആണ്ടവന് ഇപ്പോൾ സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഈ എൻ ഐ ടി പരിസരം പൂർണ്ണമായിട്ടും ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് സൂരജ് ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇപ്പോൾ ഇവിടെ നിന്നും പിടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവിടെ ഈ മാർച്ച് തടയാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നവരെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ അസഭ്യം പറഞ്ഞു, ഒപ്പം തന്നെ അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് കൂടി കണക്കെടുത്താണ് ഇത്തരത്തിൽ പോലീസ് മാർച്ച് നടത്തുകയും പിന്നീട് അത് സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഈ ഗോഡ്സെയെ പ്രകീർത്തിച്ച കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും വിചാരണ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ രജിസ്ട്രാറെ മറികടന്ന് രജിസ്ട്രാറെ ഉൾപ്പെടെ മറികടക്കാൻ സാധിക്കുന്ന തരത്തിൽ സീനിയോറിറ്റി ക്രമം അട്ടിമറിച്ച് ഷൈജയ്ക്ക് സുപ്രധാന ചുമതലകൾ നൽകിയത്. അതിൽ പ്രതിഷേധിച്ചാണിപ്പോൾ എൻ ഐ ടിയിലേക്ക് കെ എസ് യു മാർച്ച്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള മാർച്ചും പ്രതിഷേധവും അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതിൽ പ്രതിഷേധം കടുപ്പിക്കുക തന്നെയല്ലേ കെ എസ് യുവിന്റെ തീരുമാനം? അങ്ങനെ തന്നെയല്ലേ ഷഹദ്? ഗോഡ്സെയെ പുകഴ്ത്തിയ എൻ ഐ ടി അധ്യാപിക ഷൈജ ആണ്ടവന് സ്ഥാനക്കയറ്റം നൽകിയതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ മാർച്ച് എൻ ഐ ടി ക്യാമ്പസിലേക്ക്. രജിസ്ട്രാറുടെ അധികാരം വെട്ടിക്കുറച്ച് ആണ് ഷൈജയെ മറ്റു സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചത്. നമ്മൾ ദൃശ്യങ്ങളിലേക്ക്.
അതുപോലെ തന്നെ എസ് എഫ് ഐ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് എം എസ് എഫിന്റെ പ്രതിഷേധം രാത്രി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ആധാരമായിട്ടുള്ളത് N I T planning and development ഡീനായാണ് ഷൈജ ആണ്ടവനെ നിയമിച്ചിട്ടുള്ളത്. സീനിയോറിറ്റി മറികടന്ന നിയമനമെന്നാണ് പ്രധാനമായിട്ടുള്ള ആരോപണം ഉള്ളത്. അതിനിടയിലാണ് കെ എസ് യു പ്രവർത്തകർ ഇത് ഇപ്പൊ പലതവണ, അതായത് കെ എസ് യു പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് മാർച്ച് എത്തുന്നു, ആദ്യഘട്ടത്തിൽ സംഘടിച്ചെത്തിയ മാർച്ച് നടത്തുന്നു. നേരത്തെ പ്രഖ്യാപിച്ച മാർച്ചായിരുന്നു. എന്നാൽ കുറഞ്ഞ ഈ കെ എസ് യു പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് ഇവിടെ ബാരിക്കേഡ് വെച്ച് തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് പോലീസ് സംഘടിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ ഈ പോലീസ് പോലീസിന് നേരെ ഇത്തരത്തിൽ കെ എസ് യു പ്രവർത്തകർ അസഭ്യം പറയുകയും പിന്നീട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് കയ്യേറ്റം ചെയ്യാൻ കൂടി ശ്രമമുണ്ടായി. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്.
പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശി എന്നുള്ളതാണ്. കാരണം പോലീസിനെ പോലീസിന്റെ അതാ വലിയ രീതി, അതായത് പിന്നീട് പോലീസിനെ പല പോലീസ് പല ഘട്ടങ്ങളിൽ, അതായത് പ്രവർത്തകർ ആദ്യം ജീപ്പിലേക്ക് കയറ്റുന്നു, അവിടെ നിന്നും പ്രവർത്തകർ പുറത്തേക്ക് വരുന്നു, പിന്നീട് റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നു. അതിനിടയിൽ പോലീസ് ജീപ്പിലേക്ക് അല്ലെങ്കിൽ പോലീസ് ബസ്സിലേക്ക് പിന്നീട് മാറ്റുകയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. എൻ ഐ ടി ആസ്ഥാനത്തും അതുപോലെ തന്നെ എൻ ഐ ടിയുടെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെയായിട്ട് എന്തായാലും ഇപ്പോഴും ഈ പ്രശ്നങ്ങൾക്ക് അഴവ് വന്നിട്ടില്ല. ഇപ്പോൾ ഈ പ്രവർത്തകരെ ബസ്സിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും അവർ ഇപ്പോഴും അതിന് അതായത് വഴങ്ങിയിട്ടില്ല, പോലീസിന് വഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഷൈജ ആണ്ടവനെതിരെയാണ് ഈ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം. അതാണ് ഇപ്പോൾ പരസ്പരം വാക്കേറ്റവും പിന്നീട് കയ്യേറ്റവും സംഘർഷത്തിലേക്കുമൊക്കെ കടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഗോ അത് ഗോഡ്സെയെ പ്രകീർത്തിച്ചതാണ് ഈ ഷൈജ ആണ്ടവൻ വലിയ രീതിയിലുള്ള ലീവ് എടുത്ത് ഇവിടെ നിന്ന് പോകാനുണ്ടായിരുന്ന സാഹചര്യം. പിന്നീട് വീണ്ടും അവർ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് ഇപ്പോൾ ഇവർക്ക് നൽകിയിട്ടുള്ളത് Kozhikode N I T planning and development ഡീനായിട്ടാണ് ഇപ്പോൾ സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടുള്ളത്. അത് സീനിയോറിറ്റി മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ഥാനക്കയറ്റം ലഭിച്ചത് എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ നിന്നും ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴിതാ മറ്റ് കെ എസ് യു പ്രവർത്തകർ കൂടി ഇവിടെ സംഘടിച്ച് കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ ഇതാ മറ്റ് കെ എസ് യു പ്രവർത്തകർ കൂടിയാണ്.
ശരി
ഇവർക്കൊപ്പം മുദ്രാവാക്യം വിളികളും അതുപോലെ സമരവുമായി വന്നിട്ടുള്ള ബാക്കി കെ എസ് യു പ്രവർത്തകർ കൂടി ഇപ്പം പോലീസുമായിട്ട് വാക്കേറ്റം ഉണ്ടാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി
കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ മേഖലയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ശരി
ഇന്നിപ്പോ കെ എസ് യുവിന്റെ മാർച്ചാണ്. അല്പസമയത്തിനകം എസ് എഫ് ഐ മാർച്ചും ഇവിടേക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എം എസ് എഫിന്റെ മാർച്ചും ഇപ്പോൾ ഈ എൻ ഐ ടി ആസ്ഥാനത്തേക്ക് എന്തായാലും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പ്രവിത.
ശരി കോഴിക്കോട് എൻ ഐ ടിയിൽ കെ എസ് യു മാർച്ച്, ആ മാർച്ച് സംഘർഷത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ കെ എസ് യു പ്രവർത്തകർ അവിടത്തേക്ക് എത്തുന്നുണ്ട്. പ്രൊഫസർ ഷൈജ ആണ്ടവനെതിരായ പ്രതിഷേധങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. K S U, S F I, M S F ഈ പ്രതിഷേധങ്ങളൊക്കെ തുടർന്ന് വീണ്ടും നടക്കുമെന്നാണ് ഷഹദ് റഹ്മാൻ പറയുന്നത്. ഇതിനിടെ മാർച്ച് ഏഴിന് ഷൈജ ആണ്ടവന് ചുമതലയിൽ ഏൽക്കേണ്ട ദിവസവും ചുമതലയേൽക്കേണ്ട ദിവസവുമാണ്.